ഹലോ, നമസ്കാരം. Welcome to my channel Pinks Cookery. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് തരത്തിൽ ചീര എങ്ങനെ തോരനാക്കി വെക്കാമെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്കിവിടെ റെഡ് കളറിലുള്ള ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ തന്നെ അരിഞ്ഞ് വെച്ചു. അതുപോലെ ഗ്രീനും അരിഞ്ഞ് ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരുപാട് ചെറുതാക്കൊന്നും വേണ്ട. അപ്പോൾ റെഡ് കളർ ഉപയോഗിച്ച് ഞാൻ സാധാരണ ഒരു തോരൻ വെക്കുന്നത് കാണിക്കുന്നുണ്ട്. അതുപോലെ ഗ്രീൻ കളറിലുള്ളത് മുട്ടത്തോരനാണ് വെക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു ചീഞ്ചട്ടി നമുക്ക് ചൂടാക്കാനായിട്ട് വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഒരല്പം മാത്രം കറിവേപ്പില ഇടാം. അപ്പോൾ ഈ ഇലക്കറികളിലൊക്കെ കറിവേപ്പില കുറച്ചിട്ടാൽ മതി. അതിനുശേഷം ഞാൻ ഒരു പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാനൊരു 7-8 ചെറിയുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂത്ത് വരുന്നതോടുകൂടി നമുക്ക് തീയൊന്ന് ചെറുതാക്കിയിട്ട് ചതച്ച ഉണക്കമുളകും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് ഒരു 1.5 പിടി തേങ്ങ ചിരകിയതും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചീര അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ റെഡ് ചീരയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ചീര ഒരു പാത്രം നിറച്ചുണ്ട്. അത് വാടി വെന്ത് വരുമ്പോൾ രണ്ടോ മൂന്നോ ആൾക്ക് കഴിക്കാനുള്ളതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും ചീരയുടെ ഇല വയ്ക്കുമ്പോൾ അത്യാവശ്യം വലുപ്പമുള്ളൊരു കടായി എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എന്നിട്ട് നമുക്കിത് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ റെഡ് ചീര വെക്കുമ്പോൾ നമുക്കിത് മൂടി വെക്കണ്ട, തുറന്ന് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ചൂട് കയറ്റി വേവിച്ചാൽ മതി. 2-3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടും. നല്ലപോലെ ചുങ്ങി ചെറുതായി കഴിഞ്ഞ് ഒരു 2-3 മിനിറ്റ് കൂടി ഒന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞ് തുറന്ന് വെച്ച് തന്നെ കുക്ക് ചെയ്താൽ നമ്മുടെ ചീര തോരൻ റെഡിയായി. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം ചീര നല്ലപോലെ ചെറുതായി, ചീഞ്ചട്ടി ഫുള്ള് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നല്ലപോലെ ചുങ്ങി. അപ്പോൾ ഇത് ഒന്നും കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിടുമ്പോൾ ഇലക്കറികളിൽ പ്രത്യേകം ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം. വളരെ കുറച്ച് കുറച്ചായിട്ട് ആദ്യം ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി ടേസ്റ്റ് നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ചും കൂടിയും ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മളിനി അടുത്തത് ഗ്രീൻ കളറിലുള്ള ചീര ഉപയോഗിച്ച് മുട്ടത്തോരനാണ് ഉണ്ടാക്കുന്നത്, ചീര മുട്ടത്തോരൻ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ നേരത്തെ എടുത്ത അതേ ഇൻഗ്രീഡിയൻസ് തന്നെയാണ് എടുക്കുന്നത്. ആദ്യം ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വറ്റൽമുളക് പൊട്ടിക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, പച്ചമുളക് ഒരെണ്ണം ഇട്ട് കൊടുക്കുക, പിന്നെ 8-9 ചെറിയുള്ളി ചതച്ച് ഇട്ട് കൊടുക്കുക. ചെറിയുള്ളിയും പച്ചമുളകൊക്കെ നല്ലപോലെ മൂത്ത് അതിൻ്റെ കളറ് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് മൂത്ത് വരുന്ന സമയം നമുക്ക് 2 കോഴിമുട്ട കുറച്ച് ഉപ്പിട്ട് അടിച്ച് നീക്കി വയ്ക്കാം. അപ്പോൾ ഉള്ളിയുടെ കളറ് മാറി നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിതിലേക്ക് തീയൊന്ന് ചെറുതാക്കി കൊടുത്ത് പൊടികളിട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ തന്നെ മുളക് പൊടിയാണ് ഇടുന്നത്. ചതച്ച മുളകുണ്ടെങ്കിൽ അതിടാം, അത് 1 ടീസ്പൂണോ 1.5 ടീസ്പൂൺ വരെയൊക്കെ ഇടാം. ഞാൻ വളരെ എരിവ് കുറച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്, മോൾക്ക് കഴിക്കാൻ കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതുപോലെ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വാട്ടിയെടുക്കാം. അതിനുശേഷം നമുക്ക് ചീരയുടെ ഇല ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഒരു അല്പം ചെറിയ ചീഞ്ചട്ടിയാണ്. അപ്പോൾ ഞാൻ സെക്ഷൻ സെക്ഷനായിട്ടാണ് ചീര ഇടുന്നത്. ആദ്യം 2 പിടി ഇട്ടു. അതൊന്ന് വഴറ്റി ഒന്ന് സൈസ് ഒന്ന് ചെറുതാവുമ്പോൾ അടുത്ത ഇടാം. കാരണം ഇതെല്ലാതും കൂടി വരുമ്പോഴേക്കും ഈ ചീഞ്ചട്ടിയിലേക്കുള്ള വലുപ്പത്തിലേക്കുള്ളത് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ തീ ഇപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാ ചീരയുടെ ഇലയും ബാക്കിയുള്ളത് മുഴുവനും ഇട്ട് കൊടുത്തിട്ട് ഇനി നല്ല പോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. മീഡിയം ഫ്ലെയിമിൽ തന്നെ നല്ലപോലെ എല്ലാ ഭാഗത്തേക്കും അതിൻ്റെ മസാലയും തേങ്ങ ചിരകിയതും എല്ലാതും എത്തുന്ന രീതിയിലും അതുപോലെ ഇത് വേവുന്ന വരെയും നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇനി റെഡ് ചീര വെച്ചപ്പോൾ നമ്മൾ തുറന്ന് വെച്ചാണ് വേവിച്ചത്. അപ്പോൾ ഗ്രീൻ ചീര നമുക്ക് മൂടി വെച്ച് വേവിക്കാം, കുഴപ്പമില്ല. റെഡ് പെട്ടെന്ന് കുഴഞ്ഞ് വെള്ളമൊക്കെ കയറി കൂടുതലാവും. അപ്പോൾ ഗ്രീൻ ഇപ്പോൾ ദേ അത്യാവശ്യം ചെറുതായിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം. ചോപ്പ ചീരയിലും കുറച്ചും കൂടി അളവ് ഇതിനകത്ത് കൂടുതലുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് കൊടുത്ത് വേവുന്നത് വരെ മിക്സ് ചെയ്തുകൊണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇപ്പോൾ ചീരയുടെ എല്ലാം അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിനി മുട്ട അതിനകത്തോട്ട് ഇടാനായിട്ട് സെൻറ്ററിൽ മാത്രം കുറച്ച് ഗ്യാപ്പ്, വട്ടത്തിൽ ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കി ചീരകളൊക്കെ സൈഡാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ആ സെൻട്രൽ പോർഷനിലേക്ക് മാത്രമായിട്ട് ഇട്ട് നല്ലപോലെ സ്ക്രാമ്പിൾ ചെയ്തെടുത്തതിന് ശേഷം ചീരയും കൂടിയും മിക്സ് ചെയ്ത് എടുക്കാം.
അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് നോക്കാൻ മറക്കരുത്. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചീര മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു സെർവിങ് ഡിഷിലേക്ക് നമുക്ക് മാറ്റാം. അപ്പോൾ ചീര കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ മുട്ട ചേർത്ത് ഒരു തോരനാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ എളുപ്പം കഴിച്ചോളും. അപ്പോൾ ഈ ചീരയുടെ തോരൻ ചോറ് കൂട്ടി കഴിക്കാനാണ് ഏറ്റവും രുചി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.